പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, wayanad ടിൽ നടന്ന അതിഭീകരമായിട്ടുള്ള ഉരുൾപൊട്ടലിനെ തുടർന്ന് എല്ലാവരും ഇപ്പോൾ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണല്ലോ. രാഷ്ട്രീയക്കാർ പുനരധിവാസത്തിന് വേണ്ടി നടക്കുന്നു. പുനരധിവാസത്തെക്കുറിച്ച് മാത്രമാണ് ചർച്ച. പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിനടുത്ത് 2000 കോടി രൂപ ആവശ്യപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ അടുത്ത് പോലും റിപ്പോർട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാനുള്ള പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. സന്നദ്ധ സംഘടനകൾ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ ചില നിക്ഷിപ്ത താല്പര്യക്കാരും ഇതിനിടയ്ക്കൂടി കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറയുന്നത് പോലെ കുറേ വീടുണ്ടാക്കി കൊടുത്ത് അതിൻ്റെ പദ്ധതി വാങ്ങി കുറേ പണമുണ്ടാക്കാൻ കഴിയുമോ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് അവരിറങ്ങുന്നു. അനധികൃതമായി ഭൂമി കയ്യേറിയിട്ടുള്ള നിക്ഷിപ്ത താല്പര്യക്കാർ അവരുടെ ഭൂമി കൈമാറ്റം നിയമപരമാക്കാൻ വേണ്ടിയിട്ട് ഇതിനിടയിൽ കൂടി ശ്രമിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പുനരധിവാസത്തിൻ്റെ പേരിലാണ്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ കൂടി പറയാനുള്ളത്, പുനരധിവാസത്തിന് വേണ്ടി നടക്കുന്ന അല്ലെങ്കിൽ പുനരധിവസിപ്പിക്കാൻ നടക്കുന്ന അല്ലെങ്കിൽ ദുരന്തബാധിതരെ കണ്ട് പൊട്ടിക്കരയുന്ന മന്ത്രിമാരും രാഷ്ട്രീയക്കാരുമൊക്കെയാണ് ഈ ദുരന്തത്തിന് കാരണക്കാരായിട്ടുള്ള പ്രതികൾ എന്നും ആ രാഷ്ട്രീയക്കാരുടെ കൈകളിലാകെ ചോര പുരണ്ടിരിക്കുന്നു എന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയൊക്കെ ദിവസവും ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്, പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ്, പിന്നെ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്നു. റവന്യൂ മന്ത്രി പൊട്ടിക്കരയുന്നു. ഒരു വനം കൊള്ളക്കാരൻ്റെ ചാനലിൽ ചെന്നിരുന്നുകൊണ്ട് റവന്യൂ മന്ത്രി കെ രാജൻ പൊട്ടിക്കരയുന്നു. വനം മന്ത്രി AK Saseendran ദുരന്തഭൂമിയിൽ ചെന്ന് പൊട്ടിക്കരയുന്നു. എല്ലാ മന്ത്രിമാരും പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നു. ഞാൻ പറയുന്നത്, ഇന്നീ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ നടക്കുന്ന ഈ രാഷ്ട്രീയക്കാർ, അവർ ഭരണപക്ഷ രാഷ്ട്രീയക്കാരെന്ന് മാത്രമില്ല, പ്രതിപക്ഷ രാഷ്ട്രീയക്കാരുമുണ്ട്. VD Satheesan മുതലുള്ള ആളുകൾ അവരൊക്കെ ഉണ്ട്. ഞാനതിൻ്റെ പേരെടുത്ത് പറയും. അവരെല്ലാവരുമാണ് ഈ ദുരന്തത്തിലെ പ്രതികൾ. അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ 400 പേർ മരിക്കാനിടയായ സാഹചര്യം സൃഷ്ടിച്ചെടുത്തതിൽ പ്രമുഖമായിട്ടുള്ള പങ്ക് ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കുമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ കയ്യിലാകെ ചോര പുരണ്ടിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ രാഷ്ട്രീയക്കാരൊന്നായി എന്ന് പറയുന്നത് എന്താ? കാലാവസ്ഥാ മാറ്റമാണ് ഈ ദുരന്തത്തിന് കാരണം എന്നാണ്. കാലാവസ്ഥാ മാറ്റം കൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന് പിണറായി വിജയൻ പറയുന്നു.
അത് 100% ശരിയാണെന്ന് പ്രതിപക്ഷ നേതാവും പറയുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളവും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളവും ഈ ദുരന്തമുണ്ടായിട്ടുള്ളത് കാലാവസ്ഥാ മാറ്റം കൊണ്ട് മാത്രമാണ്. പക്ഷേ കാലാവസ്ഥാ മാറ്റം കൊണ്ട് മാത്രമാണോ ഈ ദുരന്തമുണ്ടായത്? ഒരിക്കലുമല്ല. കാലാവസ്ഥാ മാറ്റമുണ്ടായിട്ടുണ്ട്. കാലാവസ്ഥാ മാറ്റം കൊണ്ടൊരുപക്ഷെ ദുരന്തമുണ്ടാകുമായിരുന്നിരിക്കാം. കാലാവസ്ഥാ മാറ്റം കൊണ്ട് ഉരുൾപൊട്ടുമായിരുന്നിരിക്കാം. പക്ഷേ കാലാവസ്ഥാ മാറ്റമുണ്ടായി wayanad ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെ 400-ലധികം ആളുകൾ മരിക്കുന്ന രീതിയിൽ ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രത്യാഘാതം 1 ലക്ഷം ഇരട്ടി വർദ്ധിക്കാൻ കാരണം ഈ ഇടത് വലത് രാഷ്ട്രീയക്കാരുടെ വിവേചനരഹിതമായിട്ടുള്ള പരിസ്ഥിതിയിലെ ഇടപെടലാണെന്നുള്ളത് ആർക്കാണ് സുഹൃത്തുക്കളെ അറിയാൻ കഴിയാത്തത്? എത്രയോ റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത് വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിവേചനരഹിതമായി ഭൂമിയുടെ തരം മാറ്റിയതാണ് എന്നല്ലേ സുഹൃത്തുക്കളെ? വിവേചനരഹിതമായി വയനാട്ടിലെ മലഞ്ചെരിവുകളിൽ നടത്തിയിട്ടുള്ള വിവേചനരഹിതമായിട്ടുള്ള ടൂറിസം വികസനം, വിവേചനരഹിതമായിട്ടുള്ള പാറമടയുടെ പ്രവർത്തനം, വിവേചനരഹിതമായിട്ടുള്ള റോഡ് നിർമ്മാണം, വിവേചനരഹിതമായി നീർച്ചാലുകൾ ഇല്ലാതാക്കിയത്, അവിടെ വിവേചനരഹിതമായി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ശേഖരിക്കുന്ന വാട്ടർ ടാങ്കുകൾ ഉണ്ടാക്കിയത്, അവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് റിസോർട്ടുകൾ ഉണ്ടാക്കിയത്, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പൈലടിച്ചത്, അവിടെ നടത്തിയിട്ടുള്ള വനനശീകരണം, ഇതൊക്കെയാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രത്യാഘാതം ഇത്രയേറെ വലുതാക്കിയത് എന്നുള്ളതിന് എന്താണ് സുഹൃത്തുക്കളെ തർക്കം? അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള എത്രയോ തെളിവുകൾ ഇപ്പോൾ ഇതിനകം തന്നെ പുറത്തു വന്നിരിക്കുന്നു. വയനാട്ടിലെ ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനം 2020 പുറത്തു വന്നത്, അത് 2 വർഷം നീണ്ട പഠനത്തിലൂടെ ഉണ്ടാക്കിയ റിപ്പോർട്ടല്ലേ? മഴയുടെ കണക്കുകൾ വന്നിട്ടില്ലേ? 30-ാം തീയതി തലേദിവസം 24 മണിക്കൂർ നീണ്ടുനിന്ന മഴ, ആ മഴയുടെ അളവ് എക്സ്ട്രീംലി ഹൈ റെയിൻഫോളിന് മുകളിലായിരുന്നു എന്നിപ്പോൾ പുറത്തു വന്നിരിക്കുകയല്ലേ? 244.4 മില്ലിമീറ്ററാണ് എക്സ്ട്രീംലി ഹൈ റെയിൻഫോൾ. എന്നിരിക്കെ ഉരുൾപൊട്ടലിന് തൊട്ടു മുമ്പത്തെ ദിവസം വയനാട്ടിലെ 32 സ്ഥലങ്ങളിൽ മഴ എത്ര പെയ്തു എന്ന് പരിശോധിച്ചപ്പോൾ അതിൽ 24 സ്ഥലങ്ങളിലും ഈ 244.4 മില്ലിമീറ്ററിന് മുകളിലായിരുന്നു മഴ. 244 മുതൽ 409 മില്ലിമീറ്റർ വരെ മഴ പെയ്ത സ്ഥലങ്ങളുണ്ട് വയനാട്ടിൽ ഈ ഉരുൾപൊട്ടലിന് തൊട്ടു മുമ്പത്തെ ദിവസം. അങ്ങനെ പെയ്തിട്ടും ജനങ്ങളെ പുനരധിവസിപ്പിക്കാതിരുന്നവർ, മാറ്റി താമസിപ്പിക്കാതിരുന്നവർ, അവരല്ലേ പ്രതികൾ? ഇങ്ങനെ അതിതീവ്ര മഴയുണ്ടാകുന്ന ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് 24 മണിക്കൂർ മുമ്പ് സർക്കാരിനെയും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ അറിയിച്ചിട്ടും ഒരു മുന്നൊരുക്കങ്ങളും നടക്കാതിരുന്നവരല്ലേ യഥാർത്ഥത്തിൽ ഈ മരണത്തിൻ്റെ ഉത്തരവാദികൾ? അവിടെ പതിറ്റാണ്ടുകളായി നടക്കുന്ന വിവേചനരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാത്ത രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ ഈ മരണത്തിന് ഉത്തരവാദികൾ? അവിടെ നടത്തിയ വിവേചനരഹിതമായിട്ടുള്ള ടൂറിസം വികസനം തടയാത്തവർ, അവിടെ നടക്കുന്ന വിവേചനരഹിതമായിട്ടുള്ള പാറമടകളുടെ നിർമ്മാണം അവസാനിപ്പിക്കാത്തവർ, അവിടെ നടക്കുന്ന വിവേചനരഹിതമായിട്ടുള്ള റോഡ് വികസനം തടയാത്ത രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ ഇതിന് ഉത്തരവാദികൾ? അവരല്ലേ ഇതിലെ പ്രതികൾ? യഥാർത്ഥത്തിൽ ഈ മനുഷ്യരൊക്കെ മരിച്ചെങ്കിൽ അവരുടെ മരണത്തിന് ഉത്തരവാദികൾ ഈ ഇടത് വലത് രാഷ്ട്രീയക്കാരല്ലേ, വലത് ഇടത് രാഷ്ട്രീയക്കാരല്ലേ? അവർ രണ്ടുപേരും ഈ വിവേചനരഹിതമായിട്ടുള്ള പരിസ്ഥിതി ഇടപെടൽ കണ്ടില്ലെന്ന് നടിക്കുകയല്ലേ? എന്ന് മാത്രമല്ല, ഈ പ്രദേശം പരിസ്ഥിതി ലോലമാണെന്ന് പറഞ്ഞ ആളുകളെ മുഴുവൻ കുറ്റക്കാരാക്കുകയും പ്രതികളാക്കുകയും ചെയ്യുകയല്ലേ ഈ ഇടത് വലത് രാഷ്ട്രീയക്കാർ ചെയ്തിട്ടുള്ളത്? 2011-12 വന്ന ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് വളരെ സുസംഘടിതമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതല്ലേ ഈ വയനാട്ടിലൊക്കെ ഇതുപോലെ സംഭവിക്കാൻ പോകുന്നുവെന്ന്. അതുകൊണ്ട് വയനാട്ടിലെ ഈ ചെരിഞ്ഞ പ്രദേശങ്ങളെയൊക്കെ പരിസ്ഥിതി ലോല പ്രദേശമാക്കി മാറ്റണമെന്ന് ഒരു പതിറ്റാണ്ട് മുമ്പ് പറഞ്ഞതല്ലേ ഗാഡ്ഗിൽ കമ്മിറ്റി, ഗാഡ്ഗിൽ പറഞ്ഞതല്ലേ? അന്ന് ഗാഡ്ഗിലിനെ ഇടതിലും വലതിലും നിന്ന് എതിർത്ത് തോൽപ്പിക്കുകയല്ലായിരുന്നോ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്തത്? അന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടിന് അനുകൂലമായി പറഞ്ഞ PT തോമസിന്റെ ശവഘോഷയാത്ര പോലും നടത്തിയ പിന്നെ മത സംഘടനകൾ ഇവിടെ ഇല്ലേ? മതങ്ങൾ ഇവിടെ ഇല്ലേ? ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ അന്ന് ന്യായീകരിക്കാൻ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ മാത്രമല്ലേ ഉള്ളായിരുന്നത്? ആ നേതാവിന് പിന്നീട് മത്സരിക്കാൻ പോലും അവസരം കൊടുക്കാതിരുന്ന പാർട്ടിയല്ലേ കോൺഗ്രസ്? ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പൂർണ്ണമായി തള്ളിക്കളയുകയല്ലായിരുന്നു കോൺഗ്രസ് ഈ വോട്ട് ബാങ്കിന് വേണ്ടി? ഗാഡ്ഗിലിനെ കാലി തല്ലി ഓടിക്കും എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാർ CPM-ലില്ലേ? MM മണിയെ പോലുള്ള നേതാക്കന്മാർ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പരിപൂർണമായി തള്ളിക്കളയുകയല്ലായിരുന്നു? അതിനുശേഷം വെള്ളം ചേർത്തിട്ടാണെങ്കിലും വന്ന കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെയും തള്ളിക്കളഞ്ഞു. എന്ന് മാത്രമല്ല, വയനാട്ടിൽ ഇതുപോലെ ദുരന്തമുണ്ടാകാൻ പോകുന്നു എന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകരെ ആകെ വികസന വിരോധികൾ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ലായിരുന്നു ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തിട്ടുള്ളത്. അപ്പം ആ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവിടെ വിവേചനരഹിതമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർ, വിവേചനരഹിതമായ ടൂറിസം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയവർ, വിവേചനരഹിതമായിട്ടുള്ള പാറമടകൾക്ക് അനുവാദം നൽകിയവർ, വിവേചനരഹിതമായ റോഡ് നിർമ്മാണത്തിന് അനുവാദം നൽകിയവർ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ വലിയ സംരക്ഷകരാവുകയാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും പരിസ്ഥിതി ലോലമായ ഈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തെ മലനിരകൾക്കടിയിലൂടെ 6-7 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന തുരങ്കപാതയെ ന്യായീകരിക്കുകയല്ലേ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും? ചൂരൽമലയ്ക്കും പുത്തുമലയ്ക്കുമൊക്കെ അടുത്തുകൂടി, പുഞ്ചിരിമറ്റത്തിനൊക്കെ അടുത്തുകൂടിയ മലയുടെ ക്യാമൽ ഹമ്പ് മലനിരകൾക്കടിയിലൂടെ 6-7 കിലോമീറ്റർ നീളത്തിൽ 2 വരി പാതയുണ്ടാക്കാൻ പോകുന്ന തുരങ്കപാത, ആ തുരങ്കപാത എതിർക്കാൻ കോൺഗ്രസ് പോലും തയ്യാറായിട്ടുണ്ടോ? VD Satheesan തയ്യാറായിട്ടുണ്ടോ? CPMകാരത് നടത്തി അതിനകത്ത് പൈസ ഉണ്ടാക്കാൻ നടക്കുന്നവരാണ് തുടങ്ങി, അവർ തയ്യാറായിട്ടുണ്ടോ? BJP അതിന് അനുവാദം കൊടുത്തിരിക്കുകയല്ലേ, BJPയുടെ കേന്ദ്ര ഗവൺമെൻറ്. അപ്പോൾ എന്താ സ്ഥിതി? എന്താ സ്ഥിതി? ഇപ്പൊ പുനരധിവസിപ്പിക്കാൻ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന രാഷ്ട്രീയക്കാർ, ഇടതായാലും വലതായാലും, വലതായാലും ഇടതായാലും BJP ആയാലും, അവർക്കൊക്കെ തന്നെ ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ അവർക്കൊക്കെ തന്നെ പങ്കുണ്ട്. ഈ ആളുകളുടെ മരണത്തിൽ ഇവിടുത്തെ ഭരണകൂടമാണ് ഒന്നാം പ്രതി, ഇവിടുത്തെ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഒന്നാം പ്രതി, wayanad ടിലെ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഒന്നാം പ്രതി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായും ധാർമ്മികമായി മരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ അവരല്ലേ പ്രതികൾ? രാഷ്ട്രീയക്കാരല്ലേ പ്രതികൾ? ഇടതും വലതും വലതും ഇടതുമുള്ള രാഷ്ട്രീയക്കാരല്ലേ പ്രതികൾ? ആ പ്രതികൾ ഇന്ന് ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഓടി ഓടി നടക്കുന്നു. അവർ കരയുന്നു, ചാനലുകളിൽ പോയിരുന്ന് കരയുന്നു. ഇത്രയും പേരുടെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഇപ്പോൾ വിങ്ങി പൊട്ടുകയാണ്, തങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇത്രയും പേരുടെ മരണത്തിന് ഉത്തരവാദികൾ. അവരുടെ വിവേചനരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത്രയും മരണങ്ങൾക്ക് കാരണം. അവർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതോ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയിലെ ഉണ്ടായതുപോലെ വില്ലനെ കൊന്നിട്ട് അല്ലെങ്കിൽ ഒരു ഗുണ്ടയെ കൊന്നിട്ട് ആ ഗുണ്ടയുടെ ശരീരത്തിൽ റീത്ത് വെക്കാൻ പോവുകയാണ്. ആര്? കൊന്നയാൾ തന്നെ, കൊലയാളി തന്നെ മൃതദേഹത്തിന്മേൽ റീത്ത് വെക്കാൻ പോകുന്നത് പോലെയാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാർ. ഈ wayanad ദുരന്തത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും കയ്യിൽ ചോര പുരണ്ടിരിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്.